അതിർത്തിയിൽ ഇതാ വമ്പൻ നീക്കവുമായി എത്തിയിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ടാങ്ക് റിപ്പയർ കേന്ദ്രങ്ങൾ ഇന്ത്യൻ ചൈന അതിർത്തിയിൽ ഇന്ത്യൻ സേന സ്ഥാപിച്ചിരിക്കുന്നു. ചൈന അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങളും ടാങ്ക് പ്രവർത്തനങ്ങളും ശക്തിപ്പെടുത്തുന്നതിനായി തന്ത്രപ്രധാനമായ ആർമി ടാങ്ക് റിപ്പയർ സൗകര്യങ്ങൾ ഇന്ത്യ ഇന്ത്യൻ ചൈന അതിർത്തിയിൽ സ്ഥാപിച്ചിരിക്കുന്നു. കിഴക്കൻ ladakh ഇൽ രണ്ട് ഉയർന്ന ഉയരത്തിലുള്ള ടാങ്ക് റിപ്പയർ സൗകര്യങ്ങളാണ് ഇന്ത്യ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ പുതിയ രണ്ട് ടാങ്ക് റിപ്പയർ സൗകര്യങ്ങൾ ഒന്ന് ദൗലത്ത് ബേഗ് ഓൾഡി സെക്ടറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. മറ്റൊന്ന് ചൈനയുമായുള്ള അതിർത്തിയിൽ നിന്ന് 25 കിലോമീറ്റർ അകലെയുള്ള പുതിയ സെക്ടറിലാണ്. ഇന്ത്യ ചൈന അതിർത്തിയിൽ ഇന്ത്യ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചതിനാൽ കഴിഞ്ഞ 4 വർഷത്തിനിടെ 500-ഓളം ടാങ്കുകൾ ladakh മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. അറ്റകുറ്റപ്പണികൾക്കായി ഈ ടാങ്കുകൾ തിരികെ കൊണ്ടുവരുന്നത് ഒരു പ്രധാന വെല്ലുവിളിയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ടാങ്ക് റിപ്പയർ സൗകര്യങ്ങളാണ് ഈ പ്രദേശത്തെ ഇന്ത്യൻ സൈന്യം സ്ഥാപിച്ചിരിക്കുന്നത്. ന്യോമയിലെ ചൈന അതിർത്തിക്കും ആ മേഖലയിലെ DBO സെക്ടറിനും സമീപം 14,500 അടിയിലധികം ഉയരത്തിലാണ് ഇന്ത്യൻ സൈന്യം ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. 2020 ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള തർക്കം ആരംഭിച്ചതിനു ശേഷം കിഴക്കൻ ladakh ഇൽ ക്വിക്ക് റിയാക്ഷൻ ഫൈറ്റിംഗ് വെഹിക്കിളുകൾ പോലുള്ള ഇന്ത്യൻ നിർമ്മിത കവചിത വാഹനങ്ങൾക്കൊപ്പം ധാരാളം ടാങ്കുകളും BMP compact വാഹനങ്ങളും ഇന്ത്യൻ സേന വിന്യസിച്ചിട്ടുണ്ട്. ടാങ്കുകളും ഇൻഫൻട്രി കോമ്പാക്ട് വെഹിക്കിളുകളും ഈ സൂപ്പർ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയകളിൽ അറ്റകുറ്റപ്പണികൾക്കായി തിരികെ കൊണ്ടുവരുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ശീതകാലത്തെ താപനില വളരെ കുറവുള്ള ഉയർന്ന ഉയരത്തിലുള്ള പ്രദേശങ്ങളിൽ T-90, T-72, BMP, K9 howitzer എന്നിവയുൾപ്പെടെയുള്ള ടാങ്കുകൾ സ്ഥാപിക്കുന്നതിന് ഇന്ത്യൻ സൈന്യം വലിയ രീതിയിൽ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന ഈ പുതിയ സൗകര്യങ്ങൾ ടാങ്കുകളുടെയും ഇൻഫൻട്രി കോമ്പാക്ട് വെഹിക്കിളുകളുടെയും മെച്ചപ്പെട്ട സേവനക്ഷമതയും മിഷൻ വിശ്വാസ്യതയും പ്രോത്സാഹിപ്പിക്കും. -40 ഡിഗ്രി വരെ താഴ്ന്ന താപനിലയുള്ള പരുക്കൻ ഭൂപ്രദേശങ്ങളിലും വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയിലും പോലും ഈ സൗകര്യങ്ങൾ കോമ്പാക്ട് ഫ്ലീറ്റിനെ പ്രവർത്തനക്ഷമമായി നിലനിർത്തും. അതുപോലെ തന്നെ ഈ മേഖലയിലെ അതിർത്തികൾക്ക് സമീപം 50,000-ത്തിലധികം സൈനികരെ വീതവും വിന്യസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 4 വർഷമായി കിഴക്കൻ ladakh മേഖലയിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കത്തിലാണ്. ആക്രമണ സമയത്ത് ചൈന വൻതോതിൽ കാലാൾപ്പട, യുദ്ധവാഹനങ്ങൾ, ടാങ്കുകൾ എന്നിവ കൊണ്ടുവന്ന് LOCയിലെ സ്ഥിതി മാറ്റിയിരുന്നു. എന്നാൽ നമ്മുടെ ഇന്ത്യൻ സൈന്യം വളരെ വേഗത്തിൽ തന്നെ ഇതിനെതിരെ പ്രതികരിച്ചു. എന്തായാലും ഇപ്പോൾ ഈ മേഖലയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ഈ നീക്കം രാജ്യത്തിന് വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും എന്നത് ഉറപ്പുള്ള കാര്യമാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.